ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി സൂറത്ത് തൗബയുടെ നൂറ്റി പന്ത്രണ്ടാമത്തെ ആയത്തിൻ്റെ വിശദീകരണമാണ്. വിശ്വാസികൾക്കുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഏതാനും ചില ഗുണങ്ങളാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി നാം മനസ്സിലാക്കുന്നത്. അതിൽ നാല് ഗുണങ്ങളെപ്പറ്റി കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നാം വിശദീകരിച്ചു കഴിഞ്ഞു. അഞ്ചാമതായി വിശ്വാസികൾക്ക് ഉണ്ടാവേണ്ട ഗുണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത് അർ-റാക്കിഊന വസ്സാജിദൂൻ, അവർ റുക്കൂ ചെയ്യുന്നവരും സുജൂദ് ചെയ്യുന്നവരുമാണ്. അഥവാ ഇവിടെ അവർ നമസ്കരിക്കുന്നവരാണ് എന്നുള്ളതാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഖുർആനിൻ്റെ ശൈലി നാം നോക്കുകയാണെങ്കിൽ പല സ്ഥലങ്ങളിലും നമസ്കാരത്തെ സുജൂദിലൂടെയും റുക്കൂവിലൂടെയും അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഖിയാം അഥവാ നൃത്തത്തിലൂടെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമസ്കാരത്തിൻ്റെ മൊത്തം നോക്കുകയാണെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്: ഒന്ന്, നമസ്കാരത്തിൻ്റെ നൃത്തം; രണ്ട്, നമസ്കാരത്തിൻ്റെ റുക്കൂ; മൂന്ന്, നമസ്കാരത്തിൻ്റെ സുജൂദ് എന്നുള്ളത്. ഇത് മൂന്ന് നമസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിൻ്റെ പല ഭാഗങ്ങളിലും നമസ്കാരത്തെ സൂചിപ്പിക്കാനായി അള്ളാഹു തആല നൃത്തം, ഖിയാം എന്ന പദം, സുജൂദ്, റുക്കൂ എന്ന പദങ്ങൾ അള്ളാഹു തആല ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല റുക്കൂ ചെയ്യുന്നവരും സുജൂദ് ചെയ്യുന്നവരും ആണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ നമസ്കാരത്തിൽ ഗൗരവം കാണിക്കുന്നവരാണ് എന്നുള്ളതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു അമലാണ്. അമലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമല് നമസ്കാരമാണെന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ പല ആയത്തുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബ്ദുല്ലാ ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, ഏറ്റവും ശ്രേഷ്ഠമായ അമൽ പ്രവർത്തനം ഏതാണ്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, അസ്സലാത്തു ലി വഖ്തിഹ, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക. ആദ്യമായി ഖിയാമത്ത് നാളിൽ ഒരു അടിമയോട് ചോദ്യം ചെയ്യപ്പെടുന്നത് നമസ്കാരത്തെ പറ്റിയാണ്. നമസ്കാരം നന്നായാൽ അവൻ്റെ മുന്നോട്ടുള്ളതായ കാര്യങ്ങളും നന്നാവുന്നതാണ്. നമസ്കാരം മോശമായി കഴിഞ്ഞാൽ അവൻ്റെ മുന്നോട്ടുള്ളതായ കാര്യങ്ങൾ അതും മോശമായി തീരുന്നതാണ്. അതുകൊണ്ട് നമസ്കാരം എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ തന്നെ മാറ്റുന്ന ഒരു അമലാണ്. ഒരു വ്യക്തി യഥാർത്ഥമായി അള്ളാഹു തആലയ്ക്ക് വേണ്ടി സമയത്തെ ഗൗനിച്ചുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചതുപോലെ അഞ്ചു വക്ത് നമസ്കരിക്കുകയാണെങ്കിൽ അവനെ ആ നമസ്കാരം എല്ലാ പാപത്തിൽ നിന്നും പിടിച്ചു നിർത്തുന്നതാണ്. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശായി വൽ മുൻകർ, അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. നിങ്ങൾ നല്ലതുപോലെ നമസ്കരിക്കുകയാണെങ്കിൽ, നമസ്കരിക്കേണ്ടതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതുപോലെ ഭയഭക്തിയോടുകൂടി സമയം ഗൗനിച്ചുകൊണ്ട് നിങ്ങൾ നമസ്കരിക്കുകയാണെങ്കിൽ ആ നമസ്കാരം എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും നിങ്ങളെ പിടിച്ചു നിർത്തുന്നതാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തിയുടെയും നിഷേധത്തിൻ്റെയും ഇടയിലുള്ള മറയായി നമസ്കാരത്തെ പഠിപ്പിച്ചിരുകയുണ്ടായി. നമസ്കാരം ഉപേക്ഷിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും അവൻ വിദൂരമായി പോകുന്നതാണ്.
അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം ഉപേക്ഷിക്കുക എന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നമസ്കാരത്തിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യതയുണ്ട്. ഒരു വ്യക്തി സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവന് നമസ്കാരം കാരണമായി തീരുന്നതാണ്. നമസ്കാരമില്ലാത്തയാളെ സംബന്ധിച്ചിടത്തോളം സ്വർഗപ്രവേശനമെന്നുള്ളത് അവന് ബുദ്ധിമുട്ടായി തീരും. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, സ്വർഗത്തിൻ്റെ താക്കോല് നമസ്കാരമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം നമസ്കരിക്കുന്ന ആളുകൾക്കാണ് സ്വർഗത്തിൽ ലഭിക്കുക. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി തൻ്റെ ആഗ്രഹമായി പറയുകയുണ്ടായി, തങ്ങളെ തങ്ങളുടെ സാമീപ്യം എനിക്ക് സ്വർഗത്തിൽ ലഭിക്കണം. തിരിച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടിയായി പറഞ്ഞു, സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് എന്നെ സഹായിക്കുക, അഥവാ നമസ്കാരം ധാരാളമായി നമസ്കരിക്കുക, അത് കാരണമായി സ്വർഗത്തിൽ എൻ്റെ സാമീപ്യം നിങ്ങൾക്ക് കരസ്ഥമാകുന്നതാണ്. അതുകൊണ്ട് നമസ്കാരം എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ അമലാണ്. അള്ളാഹുവിൽ നിന്നും നേരിട്ട് സഹായം നേടിയെടുക്കാൻ മനുഷ്യരെ സഹായിക്കുന്ന അമലാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരം ലഭിക്കണമെങ്കിൽ രണ്ടരക്കാത്ത് നമസ്കരിച്ച് അള്ളാഹുവിൻ്റെ സഹായം തേടിയാൽ മതി. ഏത് ആവശ്യം പൂർത്തിയാവണമെങ്കിലും രണ്ടരക്കാത്ത് നമസ്കരിച്ച് അള്ളാഹുവിൽ നിന്നും സഹായം തേടിയാൽ മതി. അള്ളാഹു തആല അള്ളാഹുവിൽ നിന്നും സഹായം ലഭിക്കാനുള്ള മാധ്യമമായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിൽ നമസ്കാരത്തെ പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. സഹാബത്തിന്റെ ജീവിതത്തിലും ആ കാര്യം നമുക്ക് കാണാൻ സാധിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ഉടനെ അവർ നമസ്കാരത്തിലോട്ട് തിരിയുന്നവരായിരുന്നു. നമസ്കരിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കുന്നവരായിരുന്നു എന്ന് സഹാബത്തിന്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് വിശ്വാസികളിൽ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ അഞ്ചാമത്തെ ഗുണം നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരാവുക എന്നുള്ളതാണ്. ആറാമതായി വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഗുണമാണ് നന്മയെ കൽപ്പിക്കുക, തിന്മയെ തടയുക എന്നുള്ളത്. വിശ്വാസികൾ എപ്പോഴും നന്മയെ പ്രോത്സാഹിപ്പിക്കുന്നവരും നന്മയുടെ മാർഗങ്ങളെ ഉണ്ടാക്കുന്നവരുമായിരിക്കും. മോശമായ മാർഗങ്ങൾ, മോശമായ പ്രവർത്തനങ്ങൾ, അതിന് പ്രോത്സാഹനം നൽകുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുക, ഇതൊരിക്കലും വിശ്വാസികളുടെ ഗുണമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരിക്കുകയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നന്മയുടെ താക്കോലാവാനും തിന്മയുടെ പൂട്ടാവാനും മുസ്ലിമീങ്ങളോട് കൽപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് നമ്മളിലൂടെ ഉണ്ടാവേണ്ട നന്മയാണ്, നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ടത് നന്മയാണ്. എല്ലാവരിലും നന്മയുണ്ടാവാനായി പരിശ്രമിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ മേൽ കടമയായ കാര്യമാണ്. നന്മ ഉണ്ടാക്കുക, തിന്മയെ ഇല്ലാതെയാക്കുക, തിന്മയുടെ പ്രവർത്തനങ്ങൾ ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുക, ഇതെല്ലാം വിശ്വാസികളിൽ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി അള്ളാഹു തആല പറയുകയുണ്ടായി, അവർ നന്മയെ കൽപ്പിക്കുന്നവരും തിന്മയെ തടയുന്നവരുമാണ് എന്നുള്ളത്. ബനു ഇസ്രായേൽപ്പെട്ട ആളുകൾക്ക് വലിയ രീതിയിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണം വരാനുള്ള കാര്യമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതെന്നും അവർ തിന്മയെ വിലക്കുന്നത് ഉപേക്ഷിച്ചത് കാരണത്താലാണ്.
അതുകൊണ്ട് നമ്മൾ ഒരിക്കലും തിന്മയെ പ്രോത്സാഹിപ്പിക്കുന്ന ആവാൻ പാടില്ല. തിന്മ മറ്റുള്ളവർ ചെയ്യുമ്പോൾ ആ തിന്മയിൽ നിന്നും അവൻ വിട്ടുനിൽക്കാൻ ഏത് മാർഗമാണോ ആവശ്യമായത് ആ രീതിയിലൂടെ ആ തിന്മയിൽ നിന്നും ആ വ്യക്തിയെ മാറ്റി നിർത്താനായി പരിശ്രമിക്കണം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഫഇൻ ലം യസ്തതിഅ ഫബിലിസാനിഹി ഫഇൻ ലം യസ്തതിഅ ഫബിഖൽബിഹി ദാലിക അൽഅഫുൽ ഈമാൻ. നിങ്ങൾ തിന്മ കാണുകയാണെങ്കിൽ ആ തിന്മയെ നിങ്ങൾ കൈകൊണ്ട് തടുക്കണം. ഇനി കൈകൊണ്ട് തടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നാവ് കൊണ്ട് ആ തിന്മയെ നിങ്ങൾ തടുക്കണം. അതിനും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ഹൃദയം കൊണ്ട് ആ തിന്മയെ വെറുക്കുകയെങ്കിലും ചെയ്യണം. അത് ഈമാന്റെ ഏറ്റവും ബലഹീനമായ പദവിയാണ്. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നന്മയെ പ്രോത്സാഹിപ്പിക്കുന്നവരും നന്മക്കുള്ള മാർഗങ്ങൾ തുറന്നു കൊടുക്കുന്നവരും നന്മയിൽ മുന്നേറുന്നവരുമായിരിക്കും. നന്മ മാത്രമായിരിക്കും അവരുടെ വായിൽ നിന്നും വരിക. നന്മ മാത്രമായിരിക്കും അവർ നിർദ്ദേശങ്ങളായി മറ്റുള്ളവർക്ക് നൽകുക. യഥാർത്ഥ വിശ്വാസികൾ ഒരിക്കലും തിന്മയിലോട്ട് ജനങ്ങളെ പ്രേരിപ്പിക്കാനോ തിന്മയായ നിർദ്ദേശങ്ങൾ നൽകാനോ തിന്മക്കുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കാനോ തിന്മക്കുള്ളതായ മാർഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കാനോ തിന്മകൾ പ്രവർത്തിക്കാനോ പാടില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികൾ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ആറാമത്തെ ഗുണമാണ് നന്മയെ പ്രോത്സാഹിപ്പിക്കുന്നവരും തിന്മയെ നിരുത്സാഹപ്പെടുത്തുകയും തടയുകയും ചെയ്യുന്നവരാവണം എന്നുള്ളത്. ഏഴാമതായി വിശ്വാസികൾ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണമായി അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നത് അള്ളാഹുവിൻ്റെ നിയമ അതിർത്തികളെ സൂക്ഷിക്കുന്നവരായി തീരുക എന്നുള്ളതാണ്. അഥവാ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ഇഷ്ടപ്പെട്ടതുപോലെ ദുന്യാവിൽ ജീവിക്കാനുള്ള അനുവാദം അവനില്ല. നേരെ മറിച്ച് എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ എന്താണോ അതിനെ അനുസരിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. ഒരു വിശ്വാസി ഇബാദത്തുകൾ ചെയ്യണം. ആ ഇബാദത്തുകൾ ഇഷ്ടപ്പെട്ട പോലെ ചെയ്യാൻ പറ്റുന്നതല്ല. എങ്ങനെയാണോ അള്ളാഹു കൽപ്പിച്ചത്, എന്തെല്ലാം പരിധികളാണോ അള്ളാഹു നിശ്ചയിച്ചത്, അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടായിരിക്കണം അവൻ ആരാധനകൾ നടത്തേണ്ടത്. ഒരു വിശ്വാസി കച്ചവടം ചെയ്യണം. അവൻ ഇഷ്ടപ്പെട്ടതുപോലെ കച്ചവടം ചെയ്യാനുള്ള അനുവാദമില്ല. നേരെ മറിച്ച് എന്താണോ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടായിരിക്കണം അവൻ കച്ചവടം ചെയ്യേണ്ടത്. ഒരു വ്യക്തി കുടുംബജീവിതം നയിക്കണം. പക്ഷേ എങ്ങനെയെങ്കിലും കുടുംബ ജീവിതം നയിക്കാൻ പറ്റുന്നതല്ല. അള്ളാഹു തആല നിശ്ചയിച്ചതായ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കണം കുടുംബജീവിതം നയിക്കേണ്ടത്. ഒരു വിശ്വാസി യാത്ര ചെയ്യണം. എങ്ങനെയെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുന്നതല്ല. അള്ളാഹു നിശ്ചയിച്ച പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കണം യാത്ര ചെയ്യേണ്ടത്. ഒരു വിശ്വാസി പരിപാടികൾ നടത്തണം. എങ്ങനെയെങ്കിലും പരിപാടികൾ നടത്താൻ പറ്റുന്നതല്ല. അള്ളാഹു നിശ്ചയിച്ച പരിധികൾ എന്താണോ അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടായിരിക്കണം പരിപാടികൾ നടത്തേണ്ടത്. ദുന്യാവിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും അവന് ചെയ്യാം. പക്ഷേ അള്ളാഹു നിശ്ചയിച്ച പരിധി ലംഘിക്കുക എന്നുള്ളത് യഥാർത്ഥ വിശ്വാസികൾക്ക് യോജിച്ച കാര്യമല്ല. യഥാർത്ഥ വിശ്വാസികൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കാണ് സ്ഥാനം നൽകുക. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ലംഘിച്ചുകൊണ്ട് അവർ ഒരു പ്രവർത്തനങ്ങളും ചെയ്യുന്നവരല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് നാം ഓരോ കാര്യം ചെയ്യുമ്പോഴും ഈ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണ്, ഈ കാര്യത്തിൽ എൻ്റെ ദീനിൻ്റെ നിയമങ്ങൾ എന്താണ്, അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം ഓരോ കർമ്മങ്ങളും ചെയ്യേണ്ടത്. ഒരിക്കലും ഒരു വിശ്വാസിയിൽ നിന്നും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് എതിരായ പ്രവർത്തനങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ വിശ്വാസികൾക്കുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഈ ക്ലാസ്സിലൂടെയും കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലൂടെയും അള്ളാഹു നമുക്ക് അറിയിച്ചിരുകയാണ്. ഈ ഗുണങ്ങൾ അറിയിച്ചിരുന്നത് നമ്മൾ ഓരോരുത്തരും ഈ ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കാനും അത് ഉണ്ടാക്കാനായി പരിശ്രമിക്കാനും വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായി ഉണ്ടാക്കേണ്ട ഏഴ് ഗുണങ്ങളാണ് ഈ ക്ലാസ്സിലും കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലുമായി നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ളത്. ഒന്ന്, യഥാർത്ഥ വിശ്വാസികൾ പശ്ചാത്തപിക്കുന്നവരാണ്. രണ്ട്, അവർ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണ്. മൂന്ന്, അവർ അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണ്. നാല്, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുകയും നോമ്പ് നോൽക്കുകയും ചെയ്യുന്നവരാണ്. അഞ്ച്, അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ്. ആറ്, നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്നവരാണ്. ഏഴ്, അവർ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കുന്നവരാണ്, അതിനെ ലംഘിക്കാത്തവരാണ്. ഈ ഏഴ് ഗുണങ്ങൾ യഥാർത്ഥ വിശ്വാസികൾ ഉണ്ടാക്കേണ്ട ഗുണങ്ങളാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആ ഗുണങ്ങൾ ഉണ്ടാക്കാനായി പരിശ്രമിക്കുകയും ആ ഗുണങ്ങൾ ഉണ്ടായിത്തീരാൻ അള്ളാഹുടെ ദുആ ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.